നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ശത്രുദോഷം കൂടപത്രത്തിനെ കുറിച്ചാണ്. ഒരുപാട് പേരുള്ള സംശയമാണ്. അതൊരു ആപത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു എപ്പിസോഡ് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചോളൂ. വിളിച്ചാൽ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കൂടപത്രം അല്ലെങ്കിൽ ശത്രുദോഷങ്ങളെക്കുറിച്ചാണ്. ഈ ശത്രുദോഷം കൂടപത്രമൊക്കെ അനുഭവിച്ച് വശം കെട്ട് സകലതും നശിച്ച് നാറായ കല്ലെടുത്തവർ അവർ ചോദിക്കും, യവനൊരു പണി തിരിച്ചു കൊടുക്കണം, അത് എവിടെ പോയാൽ എങ്ങനെ അവനൊരു പണി കൊടുക്കാം എന്നാണ് പലരും ചോദിക്കുന്നത്. ശരിക്കും അനുഭവിച്ചവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് നമുക്കൊരു തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ആരെയായാലും ഒരു ശത്രുവിനെ പോലും നമ്മൾ ദ്രോഹിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ അടുത്ത് പോകുന്നത് അല്ലെങ്കിൽ ദ്രോഹിക്കുന്നത് അത് പാപം തന്നെയാണ്. കാര്യം അവനുള്ള പണി അവൻ എരന്ന് വാങ്ങി വെച്ചിട്ടാണ് നമുക്കെതിരെ ചെയ്യുന്നത്. കാര്യം ഒരു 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 അർഹതയില്ലാത്തവന് ആരെയും ശിക്ഷിക്കാൻ നമുക്ക് അധികാരമില്ല. എങ്കിലും നമ്മൾ ഒരാളെ ശിക്ഷിക്കാൻ തയ്യാറാകുമ്പോൾ ആ പണി എന്നായാലും നമുക്ക് തന്നെ തിരിച്ചടിക്കും എന്നുള്ളൊരു ബോധം ഈ ചെയ്യാൻ പോകുന്നവർക്ക് വേണം. അതായത് ആദ്യമായിട്ടൊരു കൂടോത്രം അല്ലെങ്കിൽ ഒരു ശത്രുദോഷം ചെയ്യാൻ പോയാലും അവനെ തിരിച്ചടിക്കാൻ പോയാലും ഈ രണ്ട് വിഭാഗക്കാരും ചിന്തിക്കുക, ഇതെന്നായാലും നമുക്ക് തിരിച്ചടിക്കുക. അപ്പോൾ ചോദിക്കുക, നമ്മൾ ഇത്രയും നാൾ ദ്രോഹിച്ചവന് പണി കൊടുക്കണ്ടേ എന്ന് ചോദിക്കുക. നമ്മൾ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ അവൻ ഈ പണി തിരിച്ചു കിട്ടും, അത് വേറെ സത്യം. പക്ഷെ കാത്തിരിക്കാൻ തയ്യാറല്ലാത്തവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചാണ് ഞാൻ വിശദമായി പറയുന്നത്. അപ്പൊ എന്താണ് ഈ ശത്രുദോഷം കൂടപത്രം എന്നുള്ളതിനെ കുറിച്ചൊന്ന് വിശദമായി നോക്കിയതിന് ശേഷം അതിൻ്റെ ബാക്കി കാര്യത്തിലേക്ക് കടക്കുക. അപ്പൊ അതായത് ഒരാള് ഇപ്പൊ അടുത്തടുത്ത് താമസിക്കുന്ന രണ്ടുപേര് അല്ലെങ്കിൽ ബന്ധുക്കളാകട്ടെ, ഒരുത്തൻ നന്നായി പോയാൽ അല്ലെങ്കിൽ അവൻ്റെ കുട്ടികൾ നന്നായാൽ, അവൻ കുറച്ച് സ്ഥലം വാങ്ങിച്ചാൽ, ഒരു കാറ് വാങ്ങിച്ചാൽ, അവന് നല്ലൊരു തൊഴിൽ കിട്ടിയാൽ, മറ്റൊരാൾക്ക് ഇയാളോട് തോന്നുന്ന അസൂയ, അതിൽ നിന്നുമാണ് ശത്രുതകൾ ഉണ്ടാകുന്നത്. അങ്ങനെ പലവിധ എനിക്കിഷ്ടപ്പെടാത്ത കാര്യം മറ്റൊരാൾ ചെയ്താൽ അത് എനിക്ക് അയാളോട് ശത്രുത തോന്നിയതിന് ശേഷം പോയി ചെയ്യുന്ന കാര്യങ്ങൾ. ഇതപ്പോൾ എവിടെയാണ് ചെയ്യുന്നതെന്നാണ്. ക്ഷേത്രങ്ങളെന്നാണ് പറയുന്നത്? അല്ലല്ല, ഇതൊക്കെ ഒരു തരം ഗുണ്ട സ്ഥാപനങ്ങളാണ്, കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളാണ്. സാധാരണ ഗുണ്ട കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന സ്ഥലം വെച്ചാൽ അവിടെ മനുഷ്യരെ കൊണ്ടാണ് കയ്യും കാലും വെട്ടിക്കുന്നത്. ഇതങ്ങനെയല്ല. ഇത് ചില ദുരാത്മാക്കൾ, പ്രേതങ്ങളെന്ന് പറയും. ഇതിനെയൊക്കെ ഇവർ ആവാഹിച്ച് ചില മരങ്ങളിലും ചില വസ്തുക്കളിലുമൊക്കെ അവരിങ്ങനെ നിർത്തി രക്തമൊക്കെ കൊടുത്തിങ്ങനെ റെഡിയാക്കി നിർത്തിയേക്കും. അതായത് ഇങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ടു വന്നാൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ദൈവങ്ങളുടെ നാമധേയം പറയുന്നു എന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും ദൈവങ്ങളല്ല. ദൈവങ്ങളൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നവരല്ല. അതങ്ങനെയുള്ള ശക്തികളല്ല ദൈവങ്ങളെന്ന് വെച്ചാൽ. അപ്പൊ അവിടെ പോയിട്ട് ഇപ്പം രാഘവന് വേണ്ടിയിട്ട് ഗോപൻ എന്ന് പറയുന്ന ഒരുത്തൻ ഒരു ദുഷ്കർമ്മം ചെയ്യാൻ പോവുകയാണ്, ഒരു ശത്രുദോഷം അല്ലെങ്കിൽ കൂടോത്രം ചെയ്യാൻ പോകണം. അപ്പൊ ഗോപൻ ചെന്നിട്ട് പറയണം, രാഘവൻ അവനോട് എനിക്ക് ശത്രുതയുണ്ട്, അവനെ ഒന്ന് എങ്ങനെയെങ്കിലും അവൻ്റെ ശിരസ് പിളർന്ന് കാണണം അപ്പോൾ അയാൾ ചിലപ്പോൾ ആയിരങ്ങളോ ലക്ഷങ്ങളോ ആയിരിക്കാം പറയുന്നത്. രാഘവൻ ഈ ഗോപൻ്റെ വീട്ടിൽ കഞ്ഞി കുടിക്കാന്ന് വൃത്തിയാണല്ലോ, പക്ഷെ അവൻ പലിശക്കെടുത്തോ ലോണെടുത്തോ അല്ലെങ്കിൽ ഉള്ളതൊക്കെ കിടപ്പാടം വരെ വിറ്റിട്ടായാലും ശരി എന്നാണ് ഈ പൈസ കൊണ്ടു കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ചില നെഗറ്റീവ് എനർജികളുണ്ട്. ഈ എനർജികളെ രാഘവൻ്റെ കൂട്ടത്തിൽ, അത് ഈ ഗോപൻ്റെ കൂട്ടത്തിൽ കൊടുത്തുവിടും രാഘവനെ പണി കിട്ടാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാണ്? അത് ഏതെങ്കിലും പക്ഷിമൃഗാദികളുടെ തല അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അറുത്തെടുത്തിട്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ നൂലിലോ ഭസ്മത്തിലോ നാണയങ്ങൾ ചില കുടത്തിനകത്തൊക്കെ ആക്കി ഭസ്മം കുങ്കുമം കൊച്ചാക്കി ഇങ്ങനെ പല, അതായത് വാഹനങ്ങളിൽ ഇതേ കണക്കുള്ള ഇതാണ് വാഹനം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ പവറിനെ ആവാഹിച്ച് കയറ്റിയിട്ട് കൊടുത്തുവിടും. ഇത് കൊണ്ടു ചെന്നിട്ട് അയാളെ മറികടക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ രാഘവൻ്റെ ഏതെങ്കിലും പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നീ ഇട്ടിരുന്നാൽ മതി, ഇരുപത്തൊന്ന് ദിവസത്തിനകം നിനക്ക് അതിൻ്റെ ഫലം കാണാമെന്ന് പറഞ്ഞ് കൊടുത്താൽ അത് അച്ചിട്ടമാണ് നടന്നിരിക്കും. കാരണം നമ്മൾ ഒരു നമ്മുടെ കുട്ടിയുടെ ഒരു വിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ ഒരു വിവാഹത്തിനോ വേണ്ടി ഒരു ക്ഷേത്രത്തിൽ കയറി ഇറങ്ങി ചിലപ്പോൾ ഒരു വർഷം നടന്നാൽ പോലും അത് നമുക്ക് പൂർത്തീകരിച്ച് കിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് പറഞ്ഞ് ഇരുപത്തൊന്ന് പറഞ്ഞാൽ ചിലപ്പം പത്തൊമ്പത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ രാഘവന് പണി കിട്ടുമെന്നുള്ളതാണ്. അത്രയേറെ ശക്തിയാണ്. അതായത് നന്മയെ ജയി ജയിക്കുന്ന തിന്മയാണ് അവിടെ കുടികൊള്ളുന്നത്, അല്ലെങ്കിൽ ഈ വാഹനത്തിൽ കയറി വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഈ രാഘവൻ രാഘവൻ തീർന്നു, അത്രയേ ഉള്ളൂ. അത് അനുഭവിക്കുന്ന രാഘവൻ നാളൊരു കാലത്ത് ആഗ്രഹിക്കുകയാണ്, എന്നെ ഇത്രയും നശിപ്പിച്ചവനാണെന്ന് അറിയുമ്പോൾ യവനൊരു പണി കൊടുക്കണ്ടേന്ന് ആഗ്രഹിച്ചാൽ നമുക്കൊന്നും തെറ്റു പറയാൻ പറ്റില്ല. കാര്യം വെച്ചാൽ മനുഷ്യ സഹജമാണ്. നന്നായി ജീവിച്ചിരുന്നോ, ഞാനൊരു തെറ്റും ചെയ്തില്ല, പക്ഷേ എന്നെ വന്നിങ്ങനെ നശിപ്പിക്കുന്നു, എൻ്റെ കുടുംബത്തെ നശിപ്പിക്കുന്നു, എൻ്റെ കുട്ടികൾ ഛിന്ന ഭിന്നമായി, എൻ്റെ ഭാര്യ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ടു പോയി, അവൻ സന്തോഷമായി ജീവിക്കുന്നു, അപ്പോൾ പിന്നെ എനിക്ക് പണി കൊടുക്കണ്ടേ എന്ന് ചോദിച്ചാൽ അത് ന്യായമാണ്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പോകുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതാണ് ഇനി ഞാൻ പറയുന്നത്, ശ്രദ്ധയോടുകൂടി കേട്ടോളൂ. ഈ ഒരു പവറിനെ എങ്ങനെ ഉണ്ടാക്കുന്നു, എന്താണ് ഈ പവറിൻ്റെ സ്വഭാവം, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കുക. ഞാൻ ആദ്യത്തെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഈ ദുരാത്മാക്കളെയാണ് ഇതേ കണക്ക് ഉള്ള ഈ ചില കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് ഇവർ പറഞ്ഞു വിടുന്നത്. അങ്ങനെ രാഘവൻ്റെ വീട്ടിലേക്ക് നീ പോയി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന നിർദ്ദേശം കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ, സാധ്യം കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ അതവിടെ പോയി അത് പൂർത്തീകരിക്കുന്നു. പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ പിന്നെ രണ്ട് ഭാഗത്തേക്ക് മാത്രമേ, രണ്ട് സ്ഥലത്തേക്ക് മാത്രമേ തിരിച്ചു വരാൻ സാധിക്കുള്ളൂ. കാരണം ഇത് കഴിഞ്ഞു, ആ സ്ഥലത്തൊന്നും ഇവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞു, ഇന്നതാണ് നിന്റെ ഡ്യൂട്ടി, അത് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒന്നീ ചെയ്തവനോ ചെയ്യിപ്പിച്ചവൻ്റെ അടുത്തോ ഇത് വരികയുള്ളൂ, അതിനൊരു സംശയവും വേണ്ട.
അപ്പൊ ചെയ്യിപ്പിച്ചവൻ, അതായത് ഈ ദുർമന്ത്രവാദി, അവനറിയാം ഈ സാമാനം തിരിച്ചു വരുമെന്നുള്ള കാര്യം. അവ എന്ത് ചെയ്യും? വരാ ആദ്യമേ തന്നെ വരാതിരിക്കാൻ അവൻ അവൻ്റെ ആ ഒരു ബന്ധുക്കളെയും അവൻ്റെ സ്ഥാപനത്തിനൊക്കെ ചുറ്റിനും അവനൊരു വലയം ചെയ്തു വെക്കും. ഇങ്ങനെയുള്ള ഒന്നും അവൻ്റെ അടുത്തേക്ക് തിരിച്ചു വരില്ല. പിന്നെ ഇതിവിടെ പോവും? ചെയ്യിപ്പിച്ചവൻ. ആരാണ് ചെയ്യിപ്പിച്ചവൻ? ഞാനൊരു ഉദാഹരണ പേര് പറഞ്ഞ ഗോപൻ. ഗോപൻ്റെ അടുത്തേ ഇത് തിരിച്ചെത്തുള്ളൂ. ഗോപൻ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഗോപൻ സന്തോഷിച്ചിരിക്കണം, അവന് മുട്ടൻ പണി കിട്ടിയല്ലോ, എൻ്റെ ശത്രു അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിനവൻ കൊതിപ്പിച്ചവനാണ്, അവനിതാ പണി ഇരിക്കട്ടെ, അവന് കൊടുത്തു എന്ന്. പക്ഷേ ഇത് തിരിച്ചു വരുന്നത് ഈ പറഞ്ഞ ഗോപൻ്റെ അടുത്ത് തന്നെയായിരിക്കും. രാഘവനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ നിലനിൽക്കണ്ടേ, ഇവിടെ വരുള്ളൂ. ഇവിടെ വന്ന അവൻ വരുന്നത് എവിടെ പോയാലും അവൻ എല്ലാവരെയും നാശത്തിനാണ് പോകുന്നത്. വന്നാൽ പണി കിട്ടും. അതാണ് നമ്മൾ കാത്തിരുന്നാൽ നമുക്ക് തന്നെ നേരിട്ട് കാണാം, നമുക്ക് ചെയ്തവന് പണി കിട്ടും എന്നുള്ള കാര്യം. എന്നാൽ ചില ആൾക്കാർക്ക് അങ്ങനെ പോരാ, അനുഭവിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇത് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് ഇതേ കണക്കുള്ളൊരു ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് തിരിച്ച് അവരും ഒരു പണി കൊടുക്കുന്നതാണ് പലയിടത്തും കാണുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരാറുണ്ട്. പക്ഷേ ഇന്നു വരെയും ഞാൻ അങ്ങനെ ഒരു പണിക്ക് ചെയ്തിട്ടില്ല. അറിയാമെന്ന് അറിയണമെങ്കിൽ നന്നായിട്ട് അറിയാം. അറിയാമെന്ന് വെച്ചാൽ ഇത് അറിഞ്ഞിരിക്കണം നമ്മൾ. ഇതിൻ്റെ രീതികളെല്ലാം ഗുരുവിൻ്റെ മുഖത്തുനിന്നും പഠിച്ചിട്ട് തന്നെയാണ് നമ്മളിതിലേക്ക് ഇറങ്ങുന്നത്. കാര്യം ഇതെങ്ങനെയാണെന്ന് അറിഞ്ഞാൽ അതിനെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാൽ നമുക്ക് ശത്രുവിന് പണിയും കൊടുക്കണം, നമ്മൾ ഇത് കണക്കുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിടത്താണ് രണ്ടാമത്തെ ഉത്തരം വരുന്നത്. ഞാൻ പറഞ്ഞു, ഈ പവർ നെഗറ്റീവ്, അത് ഈ വന്നിരിക്കുന്ന ഈ ദുർഭൂതം തിരിച്ച് നമ്മളെ പണി ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുമ്പോഴത്തേക്കാണ് ഈ ചെയ്യിപ്പിച്ചവന് കിട്ടുന്നത്. പക്ഷെ അതിന് മുന്നേ നമ്മളിതിനെ പറഞ്ഞു വിട്ടാലോ, അതും അപ്പോഴും ഇവിടെ പോവുള്ളൂ. നമ്മളടുത്തൊന്ന് പണി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു, അതിനെ ഓട്ടിക്കാനുള്ള, അതിനെ ഓടിക്കാൻ തിരിച്ചോടിക്കാനുള്ള പണി ചെയ്തു കഴിഞ്ഞാൽ അത് നേരെ തിരിച്ച് ആരാണോ ചെയ്തത് അവൻ്റെ അടുത്തേ പോകുള്ളൂ. അത് നമ്മൾ പ്രത്യേകിച്ച് ഫോൺ നമ്പരോ അതായത് അവൻ്റെ മൊബൈൽ നമ്പരോ അഡ്രസ്സോ ഗൂഗിൾ മാപ്പിൽ അവൻ്റെ റൂട്ടോ ഒന്നും എടുത്തു കൊടുക്കണ്ട. അവനറിയാം ഇതെവിടെ ഉണ്ടെന്നുള്ള കാര്യം, നേരെ അവൻ്റെ അടുത്ത് തന്നെ പോയിക്കോളും. നമ്മളായിട്ടൊന്നും ചെയ്യാതിരിക്കുക. കാര്യം അവൻ്റെ വിധി അതാണ്. അത് ഈ വന്ന നെഗറ്റീവിൻ്റെ ഡ്യൂട്ടി മറ്റവൻ്റെ വിധിയും അതാണ്. നമ്മളായി ചെയ്യിപ്പിക്കാതിരിക്കുക. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ദുരാത്മാവിനെ അല്ലെങ്കിൽ നമുക്ക് വന്നിരിക്കുന്ന ഈ ശത്രുദോഷം, അതിന് ശത്രുദോഷമെന്നും ഈ കൂടപത്രമെന്നും പറയും, ഇതിനെ നമ്മൾ ആ കോമ്പൗണ്ടിൽ നിന്നും നമ്മുടെ പുരയിടത്തിൽ നിന്നും ഇതിനെ നമ്മൾ ആട്ടി ഓടിക്കുക. അതിനുള്ള ചടങ്ങുകൾ ചെയ്താൽ അത് എവിടെ പോകും? രണ്ടിടത്തേ പോകുള്ളൂ. പക്ഷെ ആദ്യമുള്ള സ്ഥലത്ത് അതിന് പോകാൻ പറ്റില്ല, കാര്യം അവിടെ വിലക്കുണ്ട്. പിന്നെ അത് ഈ കുടുംബം വിറ്റ് ഈ കർമ്മം ചെയ്താൽ പോകാൻ അവൻ്റെ അടുത്തേ ഇത് പോകും. അത് നമ്മളായി പറഞ്ഞു വിടുന്നതല്ല. അതിൻ്റെ പേരിൽ നമുക്കൊരു പാപവും കിട്ടുകയുമില്ല. ഇങ്ങനെ ചെയ്യുന്നവന് പണി കിട്ടണമെന്നുള്ളൊരു പക്ഷക്കാരൻ തന്നെയാണ് ഞാനും. പക്ഷെ അത് നമ്മളൊരു പാപം ചെയ്തുകൊണ്ടോ അവൻ്റെ നാളും പേരും പറഞ്ഞുകൊണ്ടോ ആകരുത്. നമ്മൾ അവിടെ നിന്നും ഇതിനെ ഓടിക്കുക. ഓടിക്കുമ്പോൾ കൃത്യമായും അത് പിന്നെ അവിടെ പോകൂ, വേറൊരിടത്തും പോകാനില്ല. അപ്പൊ ചെയ്തവൻ വെള്ളം കുടിച്ച്, അതായത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ കാരണക്കാരാകുന്നില്ല. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിനാണ് ഇങ്ങനെ ഉള്ള ചില സ്ഥലങ്ങളിൽ ഞാൻ പോയി ചെയ്തു കൊടുക്കാറുണ്ട്. അത് സാത്വികമായ കർമ്മം തന്നെയാണ്. അത് പറഞ്ഞ ശൂലിനി പൂജ എന്നാണ് പറയുന്നത്. ഞാൻ ഇതെന്ന് പറയാൻ കാര്യം ഒരുപാട് പേര് വളരെ വിഷമത്തോടു കൂടി വിളിച്ച് ചോദിക്കാറുണ്ട്. അവർ ചോദിക്കുന്നത് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞു തരുമോ, ഞങ്ങൾ പോയി ചെയ്തോളാം, എന്ത് വന്നാലും ഞങ്ങൾ അനുഭവിച്ചോളാം എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അങ്ങനെയൊന്നും നിങ്ങൾ പോയി ചെയ്ത് അതൊന്നും ചെയ്താൽ നമ്മൾ അനുഭവിച്ച് തീർക്കുന്നത് അവസാനം നമ്മൾ നരകിച്ചേ മരിക്കുള്ളൂ. അതിനൊന്നും പോകാതിരിക്കുക. അപ്പം നമ്മളവിടെ വന്ന അഴുക്കിനെ തൂത്ത് നമുക്ക് കളയാം, അത് ദൈവഹിതം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നത്. അതിന് ചെയ്യുന്നത് ശൂലിനി പൂജയാണ്. ശക്തമായിട്ടുള്ള കർമ്മിയെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വെച്ച് ശൂലിനി പൂജ ചെയ്ത് അതിനൊരുപാട് ചടങ്ങുകളുണ്ട്. അത് ചെയ്യുക. നാലഞ്ച് വിധത്തിലുള്ള നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് ദേവിയെ കൊണ്ടുവന്ന് നമ്മൾ അവിടെ ഉള്ള നെഗറ്റീവിനെ, അപ്പം ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, എത്രത്തോളം ഉണ്ട് ആ നെഗറ്റീവ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം അതിനെ കവച്ചു വെക്കുന്ന വിധത്തിലുള്ള പോസിറ്റീവ്, അതായത് ഈ കൊണ്ടുവരുന്ന ദേവി നമ്മൾ ഏത് ഭാവത്തിലാണോ വെച്ചാൽ ആ ദേവിയെ നിവേദ്യങ്ങൾ കൊണ്ടും പലതരത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ടും അതിനെ നമ്മൾ പൂജിച്ച് ശക്തി പൂജ കൊടുത്ത് ഇതിനേക്കാളും, അതായത് ഇപ്പം നമ്മളെ വീട് നശിപ്പിക്കാൻ നിൽക്കുന്ന ഈ നെഗറ്റീവിനേക്കാളും ഉയർന്ന ഒരു ശക്തിയിലേക്ക്, പോസിറ്റീവിലേക്ക് അതിനെ നമ്മൾ എത്തിക്കുമ്പോൾ പൂർണ്ണമായും ഇത് അവിടെ നിന്നും പുറത്ത് ചാടപ്പെടും. അങ്ങനെ ചാടിച്ചാൽ മാത്രം പോരാ, പിന്നെ ഇത് വരാ തിരിച്ചു വരാതിരിക്കാനുള്ള വഴികൾ. അതിനാണ് ഈ നമ്മുടെ ഭൂമിയുടെ അഞ്ച് ഭാഗത്ത് കലശം തറച്ചു വയ്ക്കുക, കുന്തിരിക്കം എറിഞ്ഞ് പന്തം ചുഴറ്റുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഈ ദേവി തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ, കാരണം അത് നിണം എന്ന് പറയും. നിണം എന്ന് പറഞ്ഞാൽ രക്തമാണ്. രക്തമല്ല നമ്മൾ ശരിക്കും സാത്വിക കർമ്മത്തിൽ കൊടുക്കുന്നത്. അത് ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അത് നിണമായി സങ്കല്പിച്ചും, കുമ്പളങ്ങ എന്ന് പറയുന്ന ഒരു ഒരു വെജിറ്റബിൾ ഉണ്ട്, അതിനെ മുറിച്ച് മാംസമായും സങ്കല്പിച്ച് നമ്മൾ വീടിന് പുറത്ത് വെച്ചിട്ട് ദേവിക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ സ്വയം രക്ഷ പ്രാപിക്കുന്നു. അല്ലാതെ നമ്മൾ ഇതിന് ഈ ഇതിനകത്ത് ഒരുപാട് കർമ്മങ്ങളുണ്ട് ഈ വീട്ടുകാരിരുന്ന് ചെയ്യേണ്ട. ആ ചെയ്യുമ്പോൾ പോലും ഓരോ കർമ്മത്തിനിരിക്കുമ്പോഴും ഞാൻ പ്രത്യേകം ഞാനാണ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നവർ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ കാണുകയോ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യരുത്, നിങ്ങൾക്ക് രക്ഷപ്പെടണം, നിങ്ങളുടെ ദോഷങ്ങൾ മാറ്റി കിട്ടണം എന്ന് മാത്രം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ഇങ്ങനെയുള്ള കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശത്രു നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കും, നിങ്ങൾക്ക് നന്മകളും കിട്ടും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിൻ്റെ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യൂ. അങ്ങനെ നിങ്ങൾ ബുക്ക് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ആളെ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്. മിക്ക ആൾക്കാരും നേരിട്ട് വീട്ടിൽ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞങ്ങൾ ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാരം ചെയ്തു തരാം. അപ്പോൾ സമയക്രമം എന്ന് പറയാൻ കാര്യം ഒരുപാട് സ്ഥലത്ത് വിളിക്കുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും ഓടി എത്താനായിട്ടുള്ളൊരു സമയത്തിൻ്റെ ബുദ്ധിമുട്ടാണ്. അത് പോകുന്നത് ഞാനല്ലെങ്കിൽ എൻ്റെ മകനാണ് പോകുന്നത്. ചില, ഞാൻ കുറ്റം പറയുന്നതല്ല, ചില ആൾക്കാർ അങ്ങനെയല്ല, അവരുടെ ശിഷ്യന്മാരെയൊക്കെ പറഞ്ഞു വിട്ടിട്ടാണ് ഈ കാര്യങ്ങൾ നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എവിടെയാണെങ്കിലും ഞാൻ നേരിട്ട് പോകും, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ മകനെ ഞാൻ പറഞ്ഞു വിടും. ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ, ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ആണ് നേരിട്ട് വന്ന് ഈ കാര്യങ്ങൾ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പർ വിളിച്ചോളൂ, ഞങ്ങൾ എത്തിക്കൊള്ളാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.